നമസ്കാരം. കേന്ദ്ര റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ, അതായത് NHAIയുടെ എംപാനൽ ചെയ്ത അഭിഭാഷകരുടെ പട്ടികയിൽ കോൺഗ്രസ് നിയമസഭാംഗം ചാണ്ടി ഉമ്മൻ ഇടം നേടിയത് വിവാദമാക്കാനൊരുങ്ങുകയാണ് LDF. ചാണ്ടി ഉമ്മനെ കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമുള്ള അഭിഭാഷകരും പട്ടികയിലുള്ളപ്പോൾ ഉമ്മനെ ഉൾപ്പെടുത്തിയത് രാഷ്ട്രീയ വിവാദമാക്കാനാണെന്നാണ് ദേശാഭിമാനിയും CPM-ഉം ശ്രമിക്കുന്നത്. NHAIയുടെ Kerala regional office general manager SK Mallik September 7-ന് പുറത്തിറക്കിയ പട്ടികയിലാണ് ഉമ്മന്റെ പേര് ഉൾപ്പെടുത്തിയത്. തീർത്തും മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള പട്ടികയാണിത്. പ്രത്യേകിച്ച് കോൺഗ്രസ് MLA എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലയും കുടുംബത്തിന്റെ കോൺഗ്രസ് പാരമ്പര്യവും മുഖ്യ കാരണവുമായി. അദ്ദേഹത്തിന്റെ പിതാവ് അന്തരിച്ച ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. ഭൂമി ഏറ്റെടുക്കൽ, മധ്യസ്ഥത, വിവിധ കോടതി നടപടികൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ അഭിഭാഷകരുടെ പങ്ക് പട്ടികയിൽ പ്രതിപാദിക്കുന്നുണ്ട്. 2023 സെപ്റ്റംബറിൽ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നിന്ന് MLA ആയി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് 2022-ലാണ് തന്റെ പ്രാരംഭ എംപാനൽമെന്റ് നടന്നതെന്നും നിലവിലെ ലിസ്റ്റ് പുതുക്കിയ പട്ടികയാണെന്നും പുതിയ നിയമനമല്ലെന്നും ചാണ്ടി ഉമ്മൻ ക്രൈം ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്. 2 വർഷം മുമ്പ് 2022-ൽ NHAIയിലെ അഭിഭാഷകരുടെ എംപാനൽമെന്റിന് അപേക്ഷിച്ചപ്പോൾ ഞാൻ MLA ആകുന്നതിന് മുമ്പ് എന്നെ നിയമിച്ചു. പ്രസിദ്ധീകരിച്ച പട്ടികയിൽ എന്നെ ഉൾപ്പെടുത്തി. ഇപ്പോൾ ഇത് കുറച്ച് പുതുക്കലാണ്. ഇതാണ് പുതുക്കിയ പട്ടിക, പുതിയ നിയമനമല്ലെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. കഴിഞ്ഞ 7 മാസമായി അവർ ഫയലുകളൊന്നും എനിക്ക് നൽകിയിട്ടില്ല. NHAIക്ക് വേണ്ടി ഞാൻ ഒരു ഫയലും എടുത്തിട്ടുമില്ല. ഇതാണ് വാസ്തവമെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. NHAI പാനലിൽ തുടരാനോ സ്ഥാനമൊഴിയാനോ ഉള്ള ഉദ്ദേശത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചാണ്ടി ഉമ്മൻ പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രോജക്ട് ഡയറക്ടർ എന്നെ വിളിക്കുന്നു, നിങ്ങൾ വക്കീലായി അപേക്ഷിച്ചു, അവർ ലിസ്റ്റ് റദ്ദാക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ചെയ്തതിൽ അസത്യമൊന്നുമില്ല. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ MLA ആകുന്നതിന് മുൻപ് ഏത് സ്ഥാനത്തിനും അപേക്ഷിക്കാം. ഞാൻ അപേക്ഷിച്ചു, അവർ എന്നെ നിയമിച്ചു. എല്ലാ പാർട്ടിക്കാരും അവരുടെ ലിസ്റ്റിലുണ്ട്. അവർ ലിസ്റ്റ് നീക്കം ചെയ്യുന്നുവെങ്കിൽ അത് അവരുടെ കടമയാണ്. ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഇത് ഒരു പ്രൊഫഷണൽ കാര്യമാണ്. അവർ ലിസ്റ്റ് റദ്ദാക്കുന്നതിനാൽ ഞാൻ തെറ്റോ അധാർമികമോ ആയി ഒന്നും ചെയ്തിട്ടില്ല എന്നും ചാണ്ടി ഉമ്മൻ ക്രൈമിനോട് പറഞ്ഞു. തന്റെ രാഷ്ട്രീയ നിലപാടിൽ മാറ്റമില്ലെന്നും NHAI തന്നെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. ഇതൊരു പഴയ പട്ടികയായിരുന്നു, ഇത് പുതുക്കി. ഇപ്പോൾ അവർ അതിൽ എൻ്റെ പേര് കണ്ടെത്തി, അതിനാൽ അവർ അത് റദ്ദാക്കാൻ ആഗ്രഹിക്കുന്നു. അവർ എന്നെ നിയമിച്ചാലും നിയമിച്ചില്ലെങ്കിലും ഞാൻ വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളൊന്നും സ്വീകരിച്ചിട്ടില്ല. എൻ്റെ രാഷ്ട്രീയ നിലപാടിൽ മാറ്റമുണ്ടാകില്ലെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
അഭിഭാഷക പാനൽ ലിസ്റ്റ് റദ്ദാക്കുന്നതിന് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ തന്റെ നിയമനം തികച്ചും പ്രൊഫഷണലായതും രാഷ്ട്രീയ സ്വാധീനമില്ലാത്തതുമാണെന്ന വാദത്തിൽ ചാണ്ടി ഉമ്മൻ ഉറച്ചു നിൽക്കുകയാണ്. നന്ദി.